നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. UK ഭവന വായ്പാ വിപണിയിൽ നിർണായക നീക്കവുമായി പ്രമുഖ ബാങ്കായ HSBC രംഗത്തെത്തി. ലണ്ടൻ 2026-ന്റെ തുടക്കത്തിൽ തന്നെ പലിശ നിരക്കുകളിൽ പ്രകടമായ കുറവ് വരുത്തിക്കൊണ്ട് ഈ വർഷത്തെ ആദ്യ പലിശ പോരാട്ടത്തിന് ബാങ്ക് തുടക്കം കുറിച്ചു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കഴിഞ്ഞ ഡിസംബറിൽ അടിസ്ഥാന പലിശ നിരക്കിൽ 3.75% കുറച്ചതിന് പിന്നാലെയാണ് HSBCയുടെ തീരുമാനം. സ്വന്തമായി താമസിക്കാൻ വീട് വാങ്ങുന്നവർക്കും വീട് വാങ്ങി വാടകയ്ക്ക് നൽകുന്നവർക്കും ഒരുപോലെ ഈ ആനുകൂല്യം ലഭിക്കും. പുതിയ നിരക്കുകൾ ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. HSBC പലിശ കുറച്ചതോടെ മറ്റ് പ്രമുഖ ബാങ്കുകളും വരും ആഴ്ചകളിൽ സമാനമായ തീരുമാനമെടുക്കാൻ നിർബന്ധിതരാകുമെന്നാണ് കരുതുന്നത്. ഇത് വായ്പ എടുക്കുന്നവർക്ക് വിപണിയിൽ കൂടുതൽ അവസരങ്ങൾ നൽകും. ഈ വർഷം വായ്പകൾ പുതുക്കേണ്ട 18 ലക്ഷത്തോളം വീട്ടുടമകൾക്ക് ഈ നീക്കം വലിയ ആശ്വാസമാണ് നൽകുന്നത്. 2 വർഷം മുൻപ് വായ്പയെടുത്തവർക്ക് പുതിയ നിരക്കുകൾ ലാഭകരമാകുമെങ്കിലും അതിനു മുൻപ് കുറഞ്ഞ പലിശയ്ക്ക് വായ്പയെടുത്തവർക്ക് ഇപ്പോഴും തിരിച്ചടവ് തുക പഴയതിനേക്കാൾ കൂടുതലായിരിക്കും. ഈ വർഷം അടിസ്ഥാന പലിശ നിരക്ക് 3% വരെയായി കുറയാൻ സാധ്യതയുണ്ടെന്നാണ് വിപണിയിലെ പൊതുവായ വിലയിരുത്തൽ. എങ്കിലും ഫിക്സഡ് റേറ്റ് മോർട്ട്ഗേജുകളിൽ പെട്ടെന്ന് വലിയ ഇടിവ് പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഹൗസിംഗ് മാർക്കറ്റിലെ തളർച്ചയ്ക്ക് ഈ നീക്കം ഒരു പരിഹാരമാകുമെന്നും പ്രത്യേകിച്ച് ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് ഇത് വലിയ ഗുണകരമാകുമെന്നുമാണ് സാമ്പത്തിക നിരീക്ഷകർ കരുതുന്നത്. ബാങ്കുകൾ തമ്മിലുള്ള മത്സരം കടുക്കുന്നത് വരും മാസങ്ങളിൽ വായ്പാ പലിശകൾ ഇനിയും താഴേക്കാകാൻ കാരണമായേക്കും. NHS ഇംഗ്ലണ്ടിലെ ആരോഗ്യ പ്രവർത്തകരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതിന് മുൻപ് സ്വതന്ത്രമായ ഒരു രണ്ടാം അഭിപ്രായം തേടണമെന്ന ആവശ്യം ശക്തമാകുന്നു. അന്യായമായി ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനെ തുടർന്ന് 2016-ൽ ആത്മഹത്യ ചെയ്ത നഴ്സ് അമീൻ അബ്ദുള്ളയുടെ സ്മരണാർത്ഥം അമീൻ റൂൾ എന്ന പേരിൽ ഈ പരിഷ്കാരം നടപ്പിലാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. NHSലെ പ്രമുഖ വിസിൽ ബ്ലോവർ ആയ ഡോക്ടർ നരീന്ദർ കപൂറാണ് ഈ സുപ്രധാന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇത്തരം ഒരു പരിശോധനാ സംവിധാനം നിലവിലുണ്ടായിരുന്നെങ്കിൽ അമീൻ അബ്ദുള്ളയുടെ മരണം ഒഴിവാക്കാമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിലെ വിസിറ്റിംഗ് പ്രൊഫസറും കൺസൾട്ടന്റ് ന്യൂറോ സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ നരീന്ദർ കപൂർ വർഷങ്ങളായി NHSലെ അഴിമതികൾക്കെതിരെ പോരാടുന്ന വ്യക്തിയാണ്. 2010-ൽ ജീവനക്കാരുടെ കുറവിനെക്കുറിച്ചും യോഗ്യതയില്ലാത്തവർ ജോലി ചെയ്യുന്നതിനെക്കുറിച്ചും പരാതിപ്പെട്ടതിന് അദ്ദേഹം പിരിച്ചുവിട്ടിരുന്നു. തുടർന്ന് തന്റെ വീട് വിറ്റും പെൻഷൻ തുക ഉപയോഗിച്ചും നടത്തിയ ദീർഘമായ നിയമ പോരാട്ടത്തിനൊടുവിൽ അദ്ദേഹം അന്യായമാണ് പുറത്താക്കപ്പെട്ടതെന്ന് ട്രിബ്യൂണൽ കണ്ടെത്തുകയായിരുന്നു. NHSൽ വെള്ളക്കാരല്ലാത്ത ഏഷ്യൻ കറുത്ത വർഗക്കാരായ ജീവനക്കാർ കൂടുതൽ വിവേചനം നേരിടുന്നുണ്ടെന്നും അച്ചടക്ക നടപടികൾക്ക് ഇരയാകാൻ ഇവർക്ക് സാധ്യത കൂടുതലാണെന്നും സ്ഥിതി വിവരക്കണക്കുകൾ ഉദ്ധരിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു.
ചാരിംഗ് ക്രോസ് ഹോസ്പിറ്റലിലെ നേഴ്സായിരുന്ന അമിൻ അബ്ദുള്ള ഒരു സഹപ്രവർത്തകനെ പിന്തുണച്ചതിന്റെ പേരിലാണ് അന്യായമായ അച്ചടക്ക നടപടികൾ നേരിടേണ്ടി വന്നത്. ഇതുമായി ബന്ധപ്പെട്ട മാനസിക വിഷമത്തെ തുടർന്ന് അദ്ദേഹം സ്വയം തീകൊളുത്തി മരിക്കുകയായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ജീവനക്കാരെ പുറത്താക്കുന്നതിന് മുൻപ് പുറത്തുനിന്നുള്ള വിദഗ്ധ സമിതിയുടെ അംഗീകാരം വാങ്ങുക, കെയർ ക്വാളിറ്റി കമ്മീഷനെ രണ്ടായി വിഭജിച്ച് ജീവനക്കാരുടെ ക്ഷേമത്തിനായി പ്രത്യേക വിഭാഗം രൂപീകരിക്കുക, ഡോക്ടർമാർക്ക് ലഭിക്കുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ എല്ലാ ജീവനക്കാർക്കും ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങളും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇംഗ്ലീഷ് ചാനൽ വഴിയുള്ള അനധികൃത കുടിയേറ്റവും മനുഷ്യക്കടത്ത് സംഘങ്ങളുടെ പ്രവർത്തനങ്ങളും അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി കടുത്ത നടപടികളുമായി ബ്രിട്ടീഷ് സർക്കാർ. ചെറിയ ബോട്ടുകളിൽ രാജ്യത്തേക്ക് എത്തുന്ന കുടിയേറ്റക്കാരുടെ മൊബൈൽ ഫോണുകളും സിം കാർഡുകളും പിടിച്ചെടുക്കാൻ അനുമതി നൽകുന്ന പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നു. കെന്റിലെ മാൻചസ്റ്റർ പ്രോസസിംഗ് സെന്ററിൽ എത്തുന്നവരിൽ നിന്നാണ് ഇന്നു മുതൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുത്ത് തുടങ്ങുക. അറസ്റ്റ് രേഖപ്പെടുത്താതെ തന്നെ ഇത്തരം ഉപകരണങ്ങൾ കൈവശപ്പെടുത്താൻ ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നതാണ് പുതിയ നിയമ പരിഷ്കാരം. പിടിച്ചെടുക്കുന്ന ഫോണുകളിലെ വിവരങ്ങൾ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വിശകലനം ചെയ്ത് മനുഷ്യക്കടത്ത് ശൃംഖലകളെ കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ശേഖരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനൊപ്പം കുടിയേറ്റ വിരുദ്ധ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് കർശന ശിക്ഷയും സർക്കാർ പ്രഖ്യാപിച്ചു. ബോട്ടുകളുടെ എഞ്ചിൻ വിതരണം ചെയ്യുന്നവർക്കും സൂക്ഷിക്കുന്നവർക്കും 14 വർഷം വരെ തടവ് ലഭിക്കും. ചാനൽ കടക്കുന്നതിനുള്ള മാപ്പുകൾ ഡൗൺലോഡ് ചെയ്യുകയോ യാത്രയ്ക്കുള്ള ഉപകരണങ്ങൾ വാങ്ങാൻ ഗവേഷണം നടത്തുകയോ ചെയ്യുന്ന കടത്തുകാർക്ക് 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമായി ഇത് മാറും. അതിർത്തിയിൽ നിയന്ത്രണവും ക്രമവും പുനഃസ്ഥാപിക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രധാന വാഗ്ദാനമെന്നും പുതിയ നിയമത്തിലൂടെ കുറ്റവാളികളെ വേഗത്തിൽ കണ്ടെത്താൻ കഴിയുമെന്നും അതിർത്തി സുരക്ഷാ മന്ത്രി അലക്സ് നോറിസ് പറഞ്ഞു. കഴിഞ്ഞ വർഷം 41,472 കുടിയേറ്റക്കാരാണ് ഇംഗ്ലീഷ് ചാനൽ കടന്ന് ബ്രിട്ടനിലെത്തിയത്. ഇത് 2024-നേക്കാൾ 13% കൂടുതലാണ്. മനുഷ്യക്കടത്ത് സംഘങ്ങളെ തകർക്കുന്നതിനൊപ്പം അനധികൃത കുടിയേറ്റം പൂർണ്ണമായും തടയാനുള്ള നടപടികളും മുന്നോട്ടു പോകാനാണ് ഭരണകൂടത്തിന്റെ തീരുമാനം. എന്നാൽ സർക്കാരിന്റെ ഈ നീക്കം വെറും പുകമറയാണെന്നും ശക്തമായ മറ്റ് നടപടികൾ വേണമെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. തന്റെ നേതൃത്വത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ രംഗത്ത്. അടുത്ത വർഷവും താൻ തന്നെയാകും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെന്ന് BBCക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സാമ്പത്തിക മാന്ദ്യം, കുറഞ്ഞ ജനപ്രീതി, ലേബർ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര തർക്കങ്ങൾ എന്നിവയ്ക്കിടയിലാണ് തന്റെ 5 വർഷത്തെ ഭരണകാലാവധി പൂർത്തിയാകുമെന്നും കർശന നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയത്. വരാനിരിക്കുന്ന പ്രാദേശിക തിരഞ്ഞെടുപ്പുകൾ സർക്കാരിന്റെ വിലയിരുത്തലാകില്ലെന്നും മുൻ ടോറി സർക്കാരുകളുടെ കാലത്തുണ്ടായ നേതൃമാറ്റങ്ങൾ രാജ്യത്ത് സൃഷ്ടിച്ച അരാജകത്വത്തിലേക്ക് രാജ്യം തിരിച്ചു പോകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഉക്രൈൻ റഷ്യ യുദ്ധം സമാധാനപരമായ അന്ത്യത്തിലേക്ക് അടുക്കുന്നതായി സ്റ്റാർമർ സൂചിപ്പിച്ചു. സമാധാന കരാറിന്റെ 90% നടപടികളും പൂർത്തിയായെന്നും 2026-ൽ ഉക്രൈനിൽ സമാധാനം പുലർത്തുന്ന വർഷമായിരിക്കുമെന്നും താൻ പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം വെനിസ്വേലയിൽ നിക്കോളാസ് മഡൂറോയെ പുറത്താക്കാൻ അമേരിക്ക നടത്തിയ സൈനിക നീക്കത്തിനെ അപലപിക്കാൻ സ്റ്റാർമർ തയ്യാറായില്ല. അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കുന്നുവെന്നും എന്നാൽ മഡൂറോയെ സ്വേച്ഛാധിപത്യ ഭരണത്തിന്റെ അന്ത്യത്തിൽ തനിക്ക് ദുഃഖമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബ്രിട്ടീഷ് ഈജിപ്ഷ്യൻ ആക്ടിവിസ്റ്റ് അലാ അബ്ദുൾ ഫത്താഹിനെ യുകെയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള തന്റെ പഴയ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പ്രധാനമന്ത്രി ഖേദം പ്രകടിപ്പിച്ചു. ഫത്താഹിന്റെ മുൻ അക്രമാസക്തമായ പരാമർശങ്ങൾ തന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്നും അത് വലിയൊരു വീഴ്ചയാണെന്നും അദ്ദേഹം തുറന്നു സമ്മതിച്ചു. യൂറോപ്യൻ സിംഗിൾ മാർക്കറ്റുമായി കൂടുതൽ സഹകരിക്കുമെന്നും ഫ്രീഡം ഓഫ് മൂവ്മെന്റ് തിരികെ കൊണ്ടുവരില്ലെന്നും പകരം യുവാക്കൾക്കായി പ്രത്യേക പദ്ധതികൾ പരിഗണിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജീവിത ചെലവ് വർധനവിൽ വരുന്ന കുടുംബങ്ങൾക്ക് 2026-ഓടെ ആശ്വാസം നൽകുമെന്ന വാഗ്ദാനവും അദ്ദേഹം ആവർത്തിച്ചു. കുട്ടികൾക്കിടയിലെ പൊണ്ണത്തടിയും പല്ലുക്ഷയവും തടയുന്നതിനുള്ള കർശന നടപടികളുമായി ഭാഗമായി യുകെയിൽ ജങ്ക് ഫുഡ് പരസ്യങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തി. കൊഴുപ്പ്, ഉപ്പ്, പഞ്ചസാര എന്നിവ അമിതമായി അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളുടെയും പാനീയങ്ങളുടെയും പരസ്യങ്ങൾക്കാണ് ഇപ്പോൾ നിയന്ത്രണം വന്നിരിക്കുന്നത്. പുതിയ നിയമപ്രകാരം രാവിലെ 5:30 മുതൽ രാത്രി 9 മണി വരെ ടെലിവിഷനിലോ മറ്റ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലോ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല. കൂടാതെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരം പരസ്യങ്ങൾക്ക് പൂർണ്ണമായ നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചോക്ലേറ്റുകൾ, മിഠായികൾ, ശീതളപാനീയങ്ങൾ, പിസ്സ, ഐസ്ക്രീം എന്നിവയ്ക്ക് പുറമെ പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ള ചില പ്രഭാത ഭക്ഷണങ്ങളും നിരോധന പരിധിയിൽ വരും. പോഷകാംശങ്ങളും ദോഷകരമായ ഘടകങ്ങളും വിലയിരുത്തുന്ന പ്രത്യേക സ്കോറിംഗ് സംവിധാനം ഉപയോഗിച്ചാണ് ഏതൊക്കെ ഭക്ഷണങ്ങൾ നിരോധിക്കണമെന്ന് തീരുമാനിക്കുന്നത്. കമ്പനികളുടെ ബ്രാൻഡ് നാമങ്ങൾ മാത്രം ഉപയോഗിച്ച് പരസ്യം നൽകുന്നതിന് തടസ്സമില്ലെങ്കിലും നിരോധിക്കപ്പെട്ട പ്രത്യേക ഉൽപ്പന്നങ്ങൾ പരസ്യത്തിൽ ദൃശ്യമാകാൻ പാടില്ലെന്ന കർശന നിർദ്ദേശവുമുണ്ട്. യുകെയിൽ 10-ൽ ഒരു കുട്ടി എന്ന തോതിൽ പൊണ്ണത്തടി ബാധിതരാണെന്നും ഇത് രാജ്യത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിന് വലിയ സാമ്പത്തിക ഭാരം വരുത്തുന്നുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. പുതിയ നിയമത്തിലൂടെ ഏകദേശം 20,000 കുട്ടികളെയെങ്കിലും പൊണ്ണത്തടിയിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കുട്ടികളുടെ ഭക്ഷണശീലം മെച്ചപ്പെടുത്തുന്നതിനും ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള നിർണായക ചുവടുവയ്പായാണ് ആരോഗ്യ വിദഗ്ധർ ഈ നീക്കത്തെ കാണുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.